അതിൽ പറയുന്നത് എന്താണ് അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാണ് ആ എസ് ഐ ടി രൂപീകരിച്ചത് പോലും ഒരു ഓർഡർ പോലും ഇല്ല ഉത്തരവ് പോലും ഇല്ല വാക്കാലാണ് അവരാരെയാണ് ചോദ്യം ചെയ്തത് അവർ ഈ പറയുന്ന കൈക്കൂലി അവര് അന്വേഷണത്തിലൂടെ ഇങ്ങനെ ഈ ഒരു ഒരു ഉണ്ടായി എന്ന് സ്ഥാപിക്കുന്നതിനേക്കാൾ പ്രധാനമായി അദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എന്ന് വരുത്തി തീർക്കാവുന്ന പോലീസ് ചെയ്യുന്നത് ഇദ്ദേഹം ആ കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞൊരു വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ച് ഒരു അന്വേഷണം ഇല്ല അവരെ ചോദ്യം ചെയ്യുന്നു ഒപ്പിട്ട് കള്ള ഒപ്പിട്ട് കൊടുത്ത ആളെ കുറിച്ച് അയാളെ ഒരു ഇല്ല അയാളുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണമില്ല അയാൾക്കെതിരായി യാതൊരുവിധ നടപടിയും മാത്രമല്ല പാർട്ടി സെക്രട്ടറി നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പം ആണെന്ന് പറയുകയും അദ്ദേഹം സ്വന്തം ഭാര്യയെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് കാണിച്ചു വ്യക്തിയല്ലേ പാർട്ടി സെക്രട്ടറിയാണ് ഇത് ചെയ്തത് പാർട്ടി സെക്രട്ടറി പോയി കുടുംബത്തോടൊപ്പം ആണെന്ന് പറയുകയും പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോയി പ്രതിയെ ജയിൽ സ്വീകരിക്കുകയും ചെയ്ത വിരോധാഭാസമാണ് അപ്പൊ അവര് ഗൗരവതരമായ വീഴ്ചകൾ ഇതിനകത്ത് പറയുന്നു ഇതിനകത്ത് ഈ മരണത്തിന് ശേഷം പ്രതിയെ രക്ഷിക്കുന്നതിനു വേണ്ടി ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വാരിച്ചിട്ട് ഉള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ട് ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് നിൽക്കുന്ന കാര്യം അതുകൊണ്ട് സർക്കാർ ഇതിനകത്ത് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ കള്ളക്കളി അവസാനിപ്പിച്ചു കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ കോടതിയിൽ സമ്മതിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു അത്തരം വിഷയങ്ങൾ വന്നാൽ കുടുംബം ആവശ്യപ്പെട്ടാൽ സർക്കാർ കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിക്കുന്ന സിനിമ ഇത് വളരെ അപകടകരമായ ഒരു ട്രെൻഡാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് കാരണം ഇത്രയും കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു മരണമുണ്ടായി കേരളം മുഴുവൻ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ ആരെ രക്ഷിക്കാനാണ് ഗവൺമെന്റും പോലീസും ശ്രമിക്കുന്നത് ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇതിനകത്ത് വലിയ ദുരൂഹതകളുണ്ട് ഈ പ്രോപ്പർട്ടി ആരുടേതാണ് ഈ പമ്പ് ആരുടേതാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പമ്പ് തുടങ്ങാനുള്ള ശേഷി സാമ്പത്തിക ശേഷി ഇയാൾക്കില്ല പ്രശാന്തൻ പ്രശാന്തൻ ആരുടെ ബിനാമി ചോദ്യം ആരുടെ ബിനാമിയാണ് എന്നതാണ് ചോദ്യം അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഏർപ്പാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരും ഇത് വലിയ സാമ്പത്തിക ഇടപാടാണ് എന്റെ പുറകിൽ നടന്നിരിക്കുന്നത് ഒരാളുടെ ഒരു പ്രധാനപ്പെട്ട ആളുടെ ബിനാമിയായിട്ടാണ് ഈ പ്രശാന്തൻ വർക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ഡിബിയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു നിവർത്തികളുണ്ട് കോടതി സമ്മതിക്കാതിരുന്നത് കൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്നിട്ടും ദിവ്യയെ സാന്തരിപ്പിക്കാൻ ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോയത് ദിവ്യ കുറെ രഹസ്യങ്ങൾ അറിയാം അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സി പി എം എത്രമാത്രം ജീർണത നേരിടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് അല്ല അന്വേഷണം നടത്തേണ്ട കാര്യമാണ് ബി പി ദിവ്യ എന്തായാലും ഇടപെട്ടിരുന്നത് ബി പി ദിവ്യയുടെ പ്രസംഗം നമ്മൾ കേട്ടതാണ് അതിനുശേഷം ക്യാമറയും കൊണ്ടുവന്ന് അത് മുഴുവൻ പ്രചരിപ്പിച്ച അദ്ദേഹത്തെ അപമാനിച്ചതൊക്കെ ശരിയാ അതെല്ലാം ആർക്കു വേണ്ടിയായിരുന്നു എന്ന് കൂടി അന്വേഷണം ആർക്കു വേണ്ടിയായിരുന്നു ദിവ്യക്ക് വേണ്ടി തന്നെയായിരുന്നു അല്ലെ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് സി പി എം നേതാക്കൾക്ക് വേണ്ടിയായിരുന്നു ഇപ്പോഴും ദിവിയെ പ്രീതിപ്പെടുത്താൻ ദിവിയെ തള്ളിപ്പറയാതെ ഇപ്പോഴും നവീൻ ബാബു അനുമതിക്കാരുള്ള സംശയം വരുന്ന രീതിയിലാണ് സി പി എം നേതാക്കൾ സംസാരിച്ചത് ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട് സി ബി ഐ അന്വേഷിക്കട്ടെ സി ബി ഐ അന്വേഷിക്കണം സി ബി ഐ അന്വേഷിച്ച് മതിയാവുക എന്നാണ് അവരുടെ നിലപാട് കുടുംബം പറയുന്നില്ല വളരെ വിശദമായിട്ടാണ് അവരുടെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വാദഗതികളാണ് അവർ ആ ഹർജിയിൽ കൊടുത്തിരിക്കുന്നത് കാരണം ബന്ധുവിന്റെ സാന്നിധ്യത്തിൽ വേണത് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി മാത്രമല്ല പി പി ദിവയുടെ ഭർത്താവ് പ്രശാന്തനും ജോലി ചെയ്യുന്ന ഈ പെരിയാരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സി ചെയ്യരുത് എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ട് അവിടെ തന്നെ ഓട്ടോപ്സി ചെയ്യരുത് എന്തായാലും അതറിയാലോ പെരിയാരം മെഡിക്കൽ കോളേജ് സ്ഥിതിയാന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല അവിടെ എന്ത് മാനിപ്പുലേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടക്കും ഇവരെല്ലാം അവിടെ തന്നെയാണ് ഈ പ്രതികളും കൂട്ടുകാരും പാർട്ടിക്കാരും എല്ലാം അവിടെ തന്നെ എന്തു നടക്കും അവിടെ ചെയ്യരുത് എന്ന് ഈ വിക്യുമിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ടും അവിടെ തന്നെ ചെയ്തു റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയി തിരിച്ചു തിരിച്ചുപോയെന്നെ കഥകളാണ് ഒരു സി സി ടി വി ഫുട്ടേജും ഇതുവരെ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല അപ്പൊ അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചതിനെ അവർ ചോദ്യം ചെയ്യുന്നു കളക്ടർ തീർച്ചയായിട്ടും കളക്ടർ ഞങ്ങളെ ആദ്യം പറഞ്ഞത് കളക്ടറുടെ ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ് ഇവരും വന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ആ ഇരിപ്പുണ്ടല്ലോ ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ എന്താണ് അതിന്റെ മെസ്സേജ് എന്താ ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് സൂര്യ മാഡം ഇവിടെ ഇരിക്കാൻ ഇരിക്കുന്നത് ശരിയല്ല അങ്ങനെ പറയാലോ ഇതൊരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമുള്ള ഫങ്ഷനാണ് ഒരു പൊതുപരിപാടിയല്ല നീ അപ്പ പറയാൻ മടിയുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് എ ഡി എമ്മിനെ സംസാരിക്കുമ്പോൾ അത്ര സൂര്യമാർ എങ്ങനെയൊന്നും ഈ യോഗത്തിൽ സംസാരിക്കരുത് ഒരു യാത്രയേറ്റ് യോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം അതിനുശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് മൊഴി മാറ്റി പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത് പൊതുവെ ഫാബ്രിക്കേറ്റേഴ്സ് അപ്പൊ കളക്ടറുടെ നിലപാടും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം